കുട്ടികൾ പഠിക്കാത്തതിന് അധ്യാപകർ ശിക്ഷിക്കുക സ്വാഭാവികമാണ്. ഇമ്പോസിഷൻ എഴുതിക്കലോ ക്ലാസ്സിന് പുറത്തു നിർത്തലോ അല്ലെങ്കിൽ വടിയെടുത്ത് രണ്ട് തല്ല് നൽകിയോ ഒക്കെ അധ്യാപകർ ശിക്ഷിക്കാറുണ്ട്. എന്നാൽ ഛത്തീസ്ഗഡിൽ ഗൃഹപാഠം പൂർത്തിയാക്കാത്തതിന് 4 വയസ്സുള്ള LKG വിദ്യാർത്ഥിയെ രണ്ട് അധ്യാപകർ ശിക്ഷിക്കുകയല്ല ചെയ്തത്, പകരം ക്രൂശിക്കുകയാണ് ചെയ്തത്. ഗൃഹപാഠം പൂർത്തിയാക്കാത്തതിന് LKG വിദ്യാർത്ഥിയെ രണ്ട് അധ്യാപകർ ചേർന്ന് മരത്തിൽ കെട്ടിത്തൂക്കി. സൂരജ്പൂരിലെ ഒരു ഗ്രാമത്തിലെ ഹാൻസ്വാഹിനി വിദ്യാമന്ദിറിലാണ് സംഭവം. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പ്രതിഷേധം ആളിക്കത്താൻ തുടങ്ങി. മരത്തിൽ കുട്ടിയെ നഗ്നനാക്കി കയർ കൊണ്ട് കെട്ടിത്തൂക്കിയെന്നാണ് വിവരം. സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവമായാണ് ഇതിനെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം രണ്ട് അധ്യാപകരെയും സസ്പെൻഡ് ചെയ്തതായും സ്കൂൾ മാനേജർ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയെ ഒരു കയറുപയോഗിച്ച് കെട്ടി മരത്തിന്റെ കൊമ്പിൽ തൂക്കുകയായിരുന്നു. സ്കൂൾ പരിസരത്ത് തന്നെയുള്ള ഒരു മരത്തിലാണ് കുട്ടിയെ കെട്ടിത്തൂക്കിയത്. സംഭവം നടക്കുമ്പോൾ പരിസരത്തുണ്ടായിരുന്ന ഒരു യുവാവാണ് ദൃശ്യങ്ങൾ പകർത്തിയതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും. യുവാവ് ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയാൻ അധ്യാപികമാര് ശ്രമിക്കുന്നതും പ്രചരിച്ച വീഡിയോയിൽ കാണാം. കുട്ടി സുരക്ഷിതനാണ് എന്നും പരിക്കുകളൊന്നുമില്ല എന്നും റിപ്പോർട്ടിലുണ്ട് എങ്കിലും സംഭവം രക്ഷിതാക്കളിലും ആക്ടിവിസ്റ്റുകളിലും പൊതുജനങ്ങളിലും രോഷം ജനിപ്പിച്ചിട്ടുണ്ട്. അധ്യാപകർക്കെതിരെ മാത്രമല്ല, സ്കൂളിന്റെ പരിസരത്ത് ഇത്രയും ക്രൂരമായ ശിക്ഷ അനുഭവിച്ചതിന് സ്കൂളിനെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ സെക്ഷൻ 17(1) പ്രകാരം കുട്ടികളെ ശാരീരികമായി ശിക്ഷിക്കുന്നതും മാനസികമായി ഉപദ്രവിക്കുന്നതും പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. സെക്ഷൻ 17(2) അനുസരിച്ച് ഇത് ലംഘിക്കുന്ന അധ്യാപകർക്കെതിരെ ബാധകമായ സർവീസ് ചട്ടങ്ങൾ പ്രകാരം ശിക്ഷണ നടപടികൾക്ക്, അതായത് ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാവുന്നതാണ്. അധികാര സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്ക് കുട്ടികൾക്ക് അനാവശ്യമായ ശാരീരികമോ മാനസികമോ ദുരിതങ്ങൾ നൽകിയാൽ ബാലനീതി നിയമത്തിലെ സെക്ഷൻ 75 പ്രകാരവും കേസെടുക്കാൻ സാധ്യതയുണ്ട്. ശാരീരിക ഉപദ്രവം ഗുരുതരമാണ് എങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരവും ക്രിമിനൽ കുറ്റം ചുമത്താം. അധ്യാപകർ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചതിന് സ്കൂൾ അധികൃതർക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് അദ്ദേഹത്തിനെതിരെ വകുപ്പുതല നടപടികൾ എടുക്കാനും സാധിക്കും. എന്നാൽ നമ്മുടെ കേരള ഹൈക്കോടതിയുടെ വിധികളിൽ കുട്ടികളുടെ നന്മ ലക്ഷ്യമിട്ടിട്ടുള്ളതും സ്ഥാപനത്തിന്റെ അച്ചടക്കം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുമുള്ള ലഘുശിക്ഷാ നടപടികളെ, അതായത് ഗുരുതരമല്ലാത്ത പരിക്കോ ദ്രോഹമോ ഉണ്ടാക്കാത്ത പെട്ടെന്നുള്ള കോപം കാരണമല്ലാത്ത നടപടികൾ, ഇതിനെയൊക്കെ ക്രിമിനൽ കുറ്റമായി കണക്കാക്കാനാവില്ല എന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. അതേസമയം ക്രൂരമായ ശിക്ഷ, കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള മർദ്ദനം, മാനസിക പീഡനം എന്നിവ നിയമലംഘനമായി തന്നെ കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇത്തരം നടപടികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.